Kozhikode നടക്കുന്ന എന്റെ കേരളം പ്രദർശന മേളയിൽ കാണികളിൽ കൗതുകമുണർത്തി ഖാദി ഗ്രാമ വ്യവസായ ബോർഡ്. പാരമ്പര്യത്തിന്റെ തനിമയും വൈവിധ്യങ്ങളുടെ പുതുമയും സംയോജിപ്പിച്ച് പുതുതലമുറയെ ആകർഷിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഖാദി ബോർഡിന്റേത്.
ആവേശവും കൗതുകവുമാണ് ഈ കാഴ്ച. കുട്ടികൾക്ക് എന്താണെന്നറിയാത്ത കൗതുകമെങ്കിൽ മുതിർന്നവർക്കിത് ഇന്ന് ഇല്ലാത്തതിന്റെ നിരാശയോ. എങ്കിലും കഴിവുറ്റ നെയ്ത്ത് തൊഴിലാളികളുടെ പാരമ്പര്യ തനിമ പേറുന്ന ഖാദിക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്.
ഇരുപത്തിരണ്ടോളം സെന്ററുകളുണ്ട് കോഴിക്കോടിൻ്റെ കീഴിൽ. അവിടെയൊക്കെ ഒരുപാട് തൊഴിലാളികളുണ്ട്. ഇത് ഉപയോഗിച്ചാണ് സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കും. പുതിയ തലമുറകൾക്ക് ഇതിൻ്റെ ഒരു ഡിസൈനിങ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവർ ടീനേജ് അവരതിലേക്ക് കയറി വരുന്നില്ല. എങ്കിലും നമ്മൾ ഖാദി വാങ്ങുന്ന ആളത് എവിടെയായാലും ചോദിച്ച് വന്ന് ഖാദി മേഖല ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നാണ് ഞങ്ങളെ വിശ്വാസം. കാരണം ഇതൊരു പരമ്പരാഗത തൊഴിലാണല്ലോ. ഇത് നിലനിർത്തി പോകേണ്ടത് നമ്മളെ ഗവൺമെൻറ്റിനും കൂടെ ഒരു ആവശ്യമല്ലേ. പിന്നെ ഇപ്പം പുതിയ തലമുറയ്ക്ക് ഖാദി എന്താണെന്ന് അറിയില്ല. അപ്പം ഇങ്ങനെ കുറച്ച് സ്ഥാപനം ഉണ്ടെങ്കിൽ അവർക്കിത് എന്താണെന്ന് അറിയുള്ളൂ.
നവകേരളം വഴി കുട്ടികൾക്ക് ലഭിക്കുന്നത് മികച്ച അറിവിന്റെ ലോകം തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം.
പരുത്തി പരുത്തി നൂലാക്കി എടുത്തിട്ട് ഇതാ അങ്ങനെ നൂലിങ്ങനെ കൊണ്ടുപോയി കളറ് മുക്കി മൂന്നാല് കളറാക്കി പുഴുങ്ങിയെടുത്ത് ഉണക്കി പാവാക്കി ചുറ്റി എന്നിട്ട് നെയ്തിട്ട് ഷർട്ടിൻ്റെ തുണിയാക്കും. പരുത്തി എന്ന് പറയുന്നത് പഞ്ഞിയാണ്. പഞ്ഞി ഇങ്ങനെയായി വരും ഇതാ അങ്ങനെ. അത് സ്ലൈവറാക്കി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഉരുട്ടി കൊണ്ടുവരിക തമിഴ്നാട്ടിൽ നിന്ന്. അത് കൊണ്ടുവന്നിട്ട് ഞങ്ങളിത് ഇവിടുന്ന് നൂലാക്കി എടുത്തിട്ട് ഇങ്ങനെ പാവാക്കുക, തുണിയാക്കുക, അങ്ങനെ തുണി വിൽപ്പനയ്ക്ക്.
സംസ്ഥാനത്തെ ഖാദി ഉൽപാദനവും വിപണനവും പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. രാഹുൽ മക്കടയ്ക്കൊപ്പം അബിന പിച്ചിറക്കൽ, Kerala Vision News, Kozhikode.